മരണപ്പെട്ട ബിന്ദുവിന്റെ ബന്ധുക്കൾ ഒപ്പമുണ്ടായിരുന്ന ഭർത്താവിനെയും മകളെയും ഒക്കെ വിവരം അറിയിച്ചോ?
ബിന്ദുവിനെ കാണാനില്ല എന്നുള്ള വിവരം പങ്കുവച്ചത് ഭർത്താവും അതോടൊപ്പം തന്നെ മകളുമാണ്. ആ, അതുകൊണ്ട് തന്നെ ആ, ബിന്ദുവിനെ തിരികെ ആ, കിട്ടാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾക്കിടയിൽ ആ, ബന്ധുക്കളും ഒപ്പമുണ്ടായിരുന്നു, രക്ഷാപ്രവർത്തകർക്കൊപ്പം. അതുകൊണ്ട് തന്നെ ഈ അത്യാഹിതം സംബന്ധിച്ച വിവരം ആ, ബിന്ദുവിൻ്റെ ബന്ധുക്കൾ, അതായത് ഭർത്താവ്, മകൾ ഒക്കെ അറിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ആൾ ബിന്ദുവിൻ്റെ ഭർത്താവാണ് എന്നുള്ളതാണ് ആ, സംശയിക്കുന്നത്.
നേരത്തെ നമ്മളോട് പ്രതികരിച്ചയാളാണെങ്കിൽ അത് ഭർത്താവാണ് അഭിലാൽ.
അത് ബിന്ദുവിൻ്റെ ഭർത്താവാണ് പോലീസ് ഉദ്യോഗസ്ഥരോടൊപ്പം ന- നടന്നു പോകുന്നു.
അങ്ങനെയെങ്കിൽ ഭർത്താവാണ് ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരോടൊപ്പം അങ്ങോട്ടേക്ക് നടന്നു വരുന്നത്. ദൃശ്യങ്ങളിൽ കാണുന്നത് തലയോലപ്പറമ്പ് സ്വദേശി ബിന്ദുവിന്റെ ഭർത്താവാണ്. രക്ഷാപ്രവർത്തനത്തിന് ഒപ്പം ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ആരോഗ്യനിലയെക്കുറിച്ച് നേരത്തെ ബോധ്യമുണ്ടായിരുന്നിരിക്കും. അതീവ ഗുരുതരാവസ്ഥയിലാണെന്ന് മനസ്സിലായിട്ടുണ്ടാവണം. ഒപ്പം ഈ അല്പസമയം മുൻപ് മരണം സ്ഥിരീകരിക്കുകയും ചെയ്തു. വളരെ ദാരുണമായ സംഭവമാണ്. മകളുടെ ചികിത്സയ്ക്കായി ആശുപത്രിയിലേക്ക് എത്തിയതാണ്. അതിനിടെയാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായത്. രക്തപരിശോധനയ്ക്കായി ഭർത്താവ് പുറത്തേക്ക് പോയ സമയത്തായിരുന്നു ശുചിമുറി ഉപയോഗിക്കാനായി ബിന്ദു പോയത്. ആ സമയത്താണ് കെട്ടിടം തകർന്ന അപകടമുണ്ടാവുകയും തുടർന്ന് അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് പുറത്തെടുത്ത അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിച്ച് ഉടൻ തന്നെ മരണം സ്ഥിരീകരിക്കുകയും ചെയ്തത്.